കുലപതിയായ ഒരാളുടെ പേര് മാത്രമേ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവുകയുള്ളൂ. ആ കവിയുടെ പേര് മറ്റൊന്നുമല്ല, മഹാകവി കുമാരനാശാനാണ്. ആ കുമാരനാശാനെ ആദരിച്ചുകൊണ്ട്, മലയാളത്തെ ആദരിച്ചുകൊണ്ട്, മലയാളത്തെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങിയ ഈ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. "Well begun is half done" എന്ന് പറയും. ഷേക്സ്പിയറുടെ ഒരു നാടകത്തിൻ്റെ പേര് "All is well that ends well" എന്നാണ്. നന്നായി അവസാനിക്കുന്നതെല്ലാം നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന ചെറിയ കാര്യം ലോകത്തിന് നൽകുന്ന ഒരേ ഒരു സന്ദേശം മറ്റൊന്നുമല്ല, അത് സ്നേഹം എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹഗായകനായ കുമാരനാശാന്റെ കവിതകളെ നാല് വരിയിൽ സംക്ഷേ നാല് വരിയിൽ വീതം സംക്ഷേപിച്ചുകൊണ്ട് ഉള്ള ഞാൻ സ്വന്തമായി എഴുതിയ കുമാരനാശാനെ കുറിച്ചുള്ള കവിത ചൊല്ലിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആശാനിൽ പൂത്ത പ്രണയനിലാവ്. ആശാനിൽ പൂത്ത പ്രണയനിലാവ്. ആശാന്റെ കാവ്യപ്രപഞ്ചത്തിലൂടൊരു സഞ്ചാരം ഒന്നേ പറഞ്ഞു തന്നു. പ്രണയം പിറക്കുന്നു കാവ്യവൃക്ഷങ്ങളിൽ, ഒപ്പം നിലാവിൻ്റെ പൂക്കാലവും. ഒന്നാണ് നാം, ഒന്നാണ് നാം എന്ന സ്നേഹ സന്ദേശമായി വീഴാതെ നിൽക്കുന്ന വീണപൂവേ, നിദ്രാവിഹീനമാം രാവിൽ നിലാവിൻ്റെ ചാമരം വീശി നീ വാഴ്വിൽ നിൽപ്പൂ. ശാന്തി ബിംബത്തിലെ നിർമാല്യമാല്യമായി സ്നേഹം നളിനിയെ നിർവചിക്കേ, അന്യജീവനായി ധന്യമാം ജീവിതം എന്നേ കുറിച്ചു നിലാവെളിച്ചം. മാംസനിബദ്ധമല്ലാത്ത രാഗത്തിൻ്റെ ആഴങ്ങളിൽ ലീല ആണ്ടുപോകെ അത്തലാൽ തുലയാത്തൊരനുരാഗ പൗർണമി ആദ്യമായി കണ്ടു രേവാനദി. ആത്മരോഷത്തിനാൽ ഉള്ളുനീറുമ്പോഴും സ്വന്തമാം ജീവിതം വെടിയുമ്പോഴും സ്നേഹകാലത്തിന്റെ തൂനിലാപ്പൊയ്കകൾ ഓർമ്മയിൽ സീതയ്ക്കു കൂട്ടിരുന്നു. സാവിത്രിതൻ കരപ്പൂവല്ലി ചാത്തന്റെ കൈകളിൽ സ്വർഗം വരച്ച നാളിൽ കുന്നിൻ ചെരുവിലെ വെൺമുകിൽ മാലയായി പൂത്തതാം പ്രണയക്കിനാക്കളെത്ര. ഭിക്ഷുവിൻ കൈക്കുമ്പിൾ ചാമർക്കിടാത്തിതൻ തണ്ണീരു വീണു തളിർത്ത നേരം വർണ്ണഭേദങ്ങളെ മായ്ച്ചെഴുതിച്ചതും പ്രണയനിലാവിൻ വിരൽ തുമ്പുകൾ. എല്ലാരും എല്ലാരും എത്തുന്നിടത്തും മരിക്കാത്ത ഉപഗുപ്തവചനമാം സ്നേഹസാരം ജീവനെ പുൽകും നിലാവിന്റെ ദീപ്തിയിൽ ചിരകാല പരിമളം ചൂടി നിൽപ്പൂ. ഈ ബഹുഭാഷാ സംഗമത്തിൽ ന്റെ ഒടുവിൽ ലോകമാകെ പ്രസരിക്കുന്നത് മറ്റൊന്നുമല്ല, സ്നേഹമാണ്. ഈ വിവിധ ഭാഷകൾ ചേർന്ന് ഈ സ്നേഹ ആരാമം ലോകത്തിനായി സംഭാവന ചെയ്യാൻ കഴിഞ്ഞ നാം എല്ലാവരും ധന്യരാണ് എന്ന വിശ്വാസത്തോടെ നമുക്ക് ഈ സ്നേഹസംഗമം സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.